അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ യാത്രാ വിമാനം തകർന്നുണ്ടായ അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന ഒരാളൊഴികെ എല്ലാവരും മരിച്ചു. എമർജൻസി വിൻഡോയ്ക്ക് അടുത്തുണ്ടായിരുന്ന ഒരാളാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. സർദാർ വല്ലഭായി പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പോവുകയായിരുന്ന വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനത്താവളത്തിന് സമീപത്തെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പത്ത് ക്രൂ അംഗങ്ങളും രണ്ട് പൈലറ്റുമാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ നൂറ്റി അറുപത്തി ഒൻപത് പേരും ഇന്ത്യക്കാരാണ്. അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരും ഏഴ് പോർച്ചുഗൽ പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും. വിമാനം തകർന്നു വീണത് മേഘാണി നഗറിലെ ബി ജെ മെഡിക്കൽ കോളേജിന്റെ യു ജി ഹോസ്റ്റൽ മെസ്സിന് മുകളിലേക്കായിരുന്നു. അപകടത്തിൽ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായാണ് വിവരം. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. വിമാനം തകർന്നു വീണ സമയത്ത് ഹോസ്റ്റൽ മെസ്സിൽ ഉച്ചഭക്ഷണം കഴിക്കാനെത്തിയതായിരുന്നു വിദ്യാർത്ഥികൾ. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ ഒരു മലയാളിയുമുണ്ടായിരുന്നു. പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി നാൽപ്പത് വയസ്സുള്ള രഞ്ജിത ജി നായർ. നേരത്തെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലാണ് രഞ്ജിത ജോലി ചെയ്തിരുന്നത്. ഇവിടെ നിന്ന് അവധിയെടുത്താണ് ലണ്ടനിലേക്ക് പോയത്. ഒരു വർഷം മുമ്പാണ് രഞ്ജിത ലണ്ടനിൽ ജോലിയിൽ പ്രവേശിച്ചത്. സർക്കാർ സർവീസിൽ തിരികെ പ്രവേശിക്കുന്നതിനുള്ള കാര്യങ്ങൾക്കായി നാട്ടിൽ വന്ന് തിരികെ മടങ്ങുന്നതിനിടെയാണ് ആകാശ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞത്. രണ്ട് മക്കളാണ് രഞ്ജിതയ്ക്കുള്ളത്. മക്കൾക്കൊപ്പം പുതിയ വീട്ടിൽ താമസിക്കുകയെന്ന സ്വപ്നം ബാക്കി വെച്ച് കുടുംബത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയാണ് രഞ്ജിതയുടെ മടക്കയാത്ര. ലണ്ടനിലേക്ക് പോകാനായി കൊച്ചിയിൽ നിന്നാണ് രഞ്ജിത അഹമ്മദാബാദിലേക്ക് യാത്ര പുറപ്പെട്ടത്. എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ള ക്യാപ്റ്റൻ സുമീത് സഭർവാളായിരുന്നു വിമാനം നിയന്ത്രിച്ചിരുന്നത്. പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ പൈലറ്റ് മെയ്ഡേ കോൾ അയച്ചിരുന്നു. അതിനു പിന്നാലെ എയർ ട്രാഫിക് കൺട്രോളറിൽ നിന്ന് പൈലറ്റുമാർ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഒരു പ്രതികരണവും ലഭിച്ചില്ല. അപകട സൂചന അറിയിക്കാനാണ് മെയ്ഡേ കോൾ അയക്കുന്നത്. അറുന്നൂറ്റി ഇരുപത്തഞ്ചടി ഉയരത്തിൽ എത്തിയപ്പോഴാണ് വിമാനം തകർന്നു വീണത്. പറന്നുയർന്ന വിമാനത്തിന്റെ പിൻവശം ഒരു മരത്തിലിടിച്ചതാണ് അപകട കാരണമെന്നാണ് സൂചന. തകർന്നതിനു പിന്നാലെ വിമാനത്തിൽ തീപിടിക്കുകയും പ്രദേശമാകെ തീഗോളമായി മാറുകയും ചെയ്തു. ടേക്ക് ഓഫിന് പിന്നാലെ കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ പറന്നുയർന്ന വിമാനം അല്പദൂരെ മാറി തകർന്നു വീഴുന്നതാണ് ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ കഴിയുന്നത്. കണ്ണെത്താ ദൂരത്തേക്ക് മായും മുമ്പ് വിമാനം വലിയൊരു തീഗോളമായി പൊട്ടിത്തെറിക്കുന്നതാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. തുടർന്ന് വൻതോതിൽ കനത്ത പുക ആകാശത്തേക്ക് ഉയർന്ന് കാഴ്ച മറയ്ക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വിമാനാപകടത്തിനു പിന്നാലെ സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ചു. വിമാനത്താവളം നിലവിൽ പ്രവർത്തനക്ഷമമല്ലെന്നും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ എല്ലാ വിമാന സർവീസുകളും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു.